Welcome to bookcatcher. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബി എഡ് എം എഡ് പഠിക്കാൻ നോക്കുന്ന ഒരുപാട് കാൻഡിഡേറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കേരളത്തിലത്തെ യൂണിവേഴ്സിറ്റീസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറ്റുകൾ കുറവാണ്. പിന്നെ പ്രൈവറ്റായിട്ട് നമ്മൾ പഠിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം എമൗണ്ടും വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഞാനിന്ന് പറയാൻ പോകുന്ന യൂണിവേഴ്സിറ്റി തമിഴ്നാട് ടീച്ചേഴ്സ് യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഈ തമിഴ്നാട് ടീച്ചേഴ്സ് യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് Kerala P S C U P S C അംഗീകാരമുള്ള രണ്ട് വർഷ ബി എഡ് കോഴ്സാണ്. ഓക്കെ, അപ്പോൾ പല കോളേജുകളിൽ, ഇപ്പോൾ തമിഴ്നാടുള്ള പല കോളേജുകളിലൊക്കെ ആയിട്ടാണ് നമ്മൾ ഈ കോഴ്സുകൾ ചെയ്തു വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ഫീസ് നിരക്കാണ് നമ്മൾ ചാർജ് ചെയ്യുന്നുള്ളൂ. നിയർ ബൈ ഞാൻ ഫീസ് പറയുകയാണെങ്കിൽ ഒരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയൊക്കെയാണ് ഫീസിനത്തിൽ നമുക്ക് വരുന്നുള്ളൂ ഇതിൽ കേട്ടോ. പിന്നെ ഇതിൽ കാലിക്കറ്റ് കേരള യൂണിവേഴ്സിറ്റീസിൽ നിന്നും ഇക്വലൻസി കിട്ടുന്ന കാരണം ഗവൺമെൻറ് ജോബ്സിന് യൂസ് ചെയ്യാം. നാട്ടിൽ പ്രൈവറ്റ് ജോബ്സിനാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ദുബായിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ലൈവ് ക്ലാസ്സും ഉണ്ട്, റെക്കോർഡഡ് ക്ലാസ് ഉണ്ടായിരിക്കും. സിലബസ് കംപ്ലീറ്റ് ആക്കുന്ന തരത്തിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളാണ് വരുന്നത്. പിന്നെ കേട്ടറ്റ് സെറ്റ് പരിശീലനത്തിനുള്ള സൗകര്യം കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഈ ടീ ടീച്ചിങ് ട്രെയിനിങ് വർക്ക്ഷോപ്പുകളും റെസിഡൻഷ്യൽ ക്യാമ്പുകളും കണ്ടക്ട് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഈ പൈസയ്ക്ക് മുഴുവൻ പാക്കേജ് അക്കാഡമിക് ചെലവുകൾ ഉൾപ്പെടും ഇതിൽ കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഫീസ് അടയ്ക്കുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ എമൗണ്ട് ഒറ്റയടിക്ക് അടയ്ക്കേണ്ട ഒരു എമൗണ്ട് അല്ല. ഇത് നമുക്ക് പല പല സെമസ്റ്റർ വൈസാണ്, നാല് സെമ്മാണ്. സെമസ്റ്ററിൽ വേറെ വേറെ അടയ്ക്കാൻ പറ്റും. അതിനോടൊപ്പം തന്നെ ഈ സെമ്മുകളിലെ ഫീസ് നമുക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അടയ്ക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് അടുത്തുള്ള കോയമ്പത്തൂരൊക്കെ ഉള്ള എക്സാം സെൻറ്റേഴ്സ് കിട്ടും. ഇനി കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ഇനി അഡ്മിഷൻ എടുക്കുന്നത് നീങ്ങിക്കഴിഞ്ഞാലത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് അകലെയുള്ള കോളേജസൊക്കെ ആയിരിക്കും കിട്ടുക. ഫീസ് ഇപ്പോൾ രജിസ്ട്രേഷന് ജസ്റ്റ് ഒരു ടെൻ തൗസൻഡ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് രജിസ്ട്രേഷൻസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മളുടെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കാഡമിക് സപ്പോർട്ടും പിന്നെ മെൻറ്ററിങ്ങും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പം തന്നെ ക്ലിയർ ചെയ്യാനും ഫാക്കൽറ്റീസ് ഉണ്ട്, ഗ്രൂപ്പ്സൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ജോലി ബാധിക്കാത്ത തരത്തിൽ പഠനം മുന്നോട്ട് പോകാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ ഇരുപത്തിനാല് ഇരുപത്താറല്ല, ഇരുപത്തിയഞ്ച് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷനാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സബ്ജക്റ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഉണ്ട്, physical science, physics, chemistry, biology അങ്ങനത്തെ അതൊക്കെയാണ് വരുന്നത് ഫിസിക്കലിൽ. മാത്തമാറ്റിക്സ് ഉണ്ട്, കൊമേഴ്സ്. കൊമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം കോം ഉള്ളവർക്കാണ് കൊമേഴ്സ് ബി എഡ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കമ്പ്യൂട്ടർ സയൻസ് വരുന്നുണ്ട്, ബയോളജിക്കൽ സയൻസ് വരുന്നുണ്ട്, ഉറുദു ഉണ്ട്, സോഷ്യൽ സയൻസ് ഉണ്ട്. ഉറുദു ഒന്നും അധികം എവിടെയും കണ്ടിട്ടില്ല. ബി എഡ് ബി എഡ് പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ നോക്കുന്ന ഒരു സ്ട്രീമാണ് അതൊക്കെ, ഉറുദു ഒക്കെ. അപ്പോൾ ബി എഡ് ആണെങ്കിലും എം എഡിന് ഫീസ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ട് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ യൂണിഫോം സാരിക്ക് ചെറിയൊരു എമൗണ്ട് മാത്രമാണ്, യൂണിഫോമൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇട്ടിട്ട് വേണം നമ്മൾ പോകണമെങ്കിൽ എക്സാം എഴുതാനൊക്കെ. പിന്നെ ടീച്ചിങ് പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള എല്ലാ ഹെൽപ്പുകളും ഇപ്പോൾ നിങ്ങൾക്ക് ടീച്ചിങ് പ്രാക്ടീസിനാണെങ്കിലും ഈ അസൈൻമെൻറ്റ് എല്ലാത്തിനുള്ള ഹെൽപ്പും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ബി എഡിനെ കുറിച്ച് ഉള്ള ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ്. ഞാൻ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ, അതായത് ഇനിയിപ്പോൾ ബി എഡ് നമ്മൾ ഡിഗ്രിയുടെ കൂടെ നാല് വർഷമൊക്കെ ആക്കാൻ പോകുന്നു എന്നുള്ളൊരു ന്യൂസ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ആക്കുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ ടീച്ചർ എന്നുള്ളൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ കോഴ്സിന് അഡ്മിഷൻ എടുക്കുക. നിങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ് തമിഴ്നാട് ടീച്ചേഴ്സ് യൂണിവേഴ്സിറ്റി. അപ്പോൾ നമ്മുടെ നമ്പറൊക്കെ താഴെ കൊടുക്കാം, അതിൽ ജസ്റ്റ് കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാവിധ സപ്പോർട്ടുകളും കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. നിങ്ങളുടെ സബ്ജക്റ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജ് മാർക്കൊക്കെ വേണം, അറിയായിരിക്കുമല്ലോ. പിന്നെ അഡീഷണൽ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ നമുക്ക് തന്നെ അറേഞ്ച് ചെയ്യാവുന്നതാണ് യൂണിവേഴ്സിറ്റീസിൽ നിന്നൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് തമിഴ്നാട് ടീച്ചേഴ്സ് യൂണിവേഴ്സിറ്റിനെ കുറിച്ചിട്ട് ബേസിക്കായിട്ട് പറയാനുള്ളത്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്, അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. കൂടുതൽ ഡൗട്ട്സിനും അഡ്മിഷൻ എടുക്കാനും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഗ്രൂപ്പൊക്കെ ഉണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം.